നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ UEFA Euro Cup ഇൽ നടന്ന മത്സരത്തിൽ അത്ഭുതപ്പെടുത്തുന്ന വിജയമാണ് ജോർജിയ സ്വന്തമാക്കിയിട്ടുള്ളത്. എതിരില്ലാത്ത 2 ഗോളുകൾക്കാണ് അവർ കരുത്തരായ Portugal ഇനെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. കിച്ച Kvaratskhelia, അതുപോലെ തന്നെ ജോർജിയസ് എന്നിവർ നേടിയ ഗോളുകളാണ് ജോർജിയക്ക് വിജയം സമ്മാനിച്ചിട്ടുള്ളത്. കൂടാതെ Euro Cup ഇന്റെ പ്രീ ക്വാർട്ടർ യോഗ്യത കരസ്ഥമാക്കാനും ഇവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ആദ്യമായിക്കൊണ്ടാണ് Euro Cup ഇന് ജോർജിയ ഇപ്പോൾ യോഗ്യത കരസ്ഥമാക്കുന്നത്. ആദ്യമായിക്കൊണ്ട് തന്നെ അതിൽ പ്രീ ക്വാർട്ടർ യോഗ്യത കരസ്ഥമാക്കാനും അവർക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. ഫിഫ റാങ്കിങ്ങിൽ 74-ാം സ്ഥാനത്തുള്ള ഒരു ടീമാണ് ഇപ്പോൾ Portugal ഇനെ പോലെയുള്ള ഒരു ടീമിനെ അട്ടിമറിച്ചിരിക്കുന്നത്. അതിന്റെ ക്രെഡിറ്റ് തീർച്ചയായും അവരുടെ പരിശീലകനായ സാനോളിന് നൽകേണ്ടതുണ്ട്. സാനോളിന്റെ കാര്യത്തിൽ മറ്റൊരു കാര്യം കൂടി എടുത്തു പറയേണ്ടതുണ്ട്. നമുക്കറിയാം, അദ്ദേഹം മുൻപ് ഫ്രഞ്ച് ദേശീയ ടീമിന് വേണ്ടി കളിച്ചിട്ടുള്ള താരമാണ്. അവരുടെ റൈറ്റ് ബാക്ക് പൊസിഷനിൽ അദ്ദേഹം ഉണ്ടായിരുന്നു. 2006 Euro Cup ഇൽ ഫ്രാൻസും Portugal ഉം തമ്മിൽ ഏറ്റുമുട്ടിയിരുന്നു. അന്ന് Portugal ഇനെ എതിരില്ലാത്ത ഒരു ഗോളിന് പരാജയപ്പെടുത്താൻ ഫ്രാൻസിന് കഴിഞ്ഞിരുന്നു. അന്ന് സാനോളും Cristiano Ronaldo യും പരസ്പരം മുഖാമുഖം വന്നിരുന്നു. ക്രിസ്ത്യാനോക്ക് മേൽ വിജയം നേടാൻ സാനോളിന് ആ മത്സരത്തിൽ സാധിക്കുകയായിരുന്നു. ഇപ്പോൾ വർഷങ്ങൾക്കിപ്പുറം Cristiano Ronaldo യെ ഒരിക്കൽ കൂടി സാനോൾ നേരിട്ടിരിക്കുകയാണ്. അത് താരമായിക്കൊണ്ടല്ല, മറിച്ച് പരിശീലക വേഷത്തിലാണ് അദ്ദേഹം നേരിട്ടിരിക്കുന്നത്. ജോർജിയയുടെ പരിശീലകൻ സാനോളായിരുന്നു. ഇപ്പോഴും Cristiano Ronaldo യെയും അദ്ദേഹത്തിന്റെ ടീമായ Portugal ഇനെയും പരാജയപ്പെടുത്താൻ സാനോളിന് കഴിഞ്ഞിട്ടുണ്ട്. ഇന്നലെ 2 ഗോളുകൾക്കാണ് ജോർജിയ Portugal ഇനെ തോൽപ്പിച്ചത്. അതായത് താരമായിക്കൊണ്ടും പരിശീലകനായിക്കൊണ്ടും Cristiano Ronaldo യെ വീഴ്ത്താൻ ഇപ്പോൾ സാനോളിന് കഴിഞ്ഞു എന്നുള്ളത് ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. ഏതായാലും തന്റെ ടീമിന്റെ വിജയത്തിൽ അദ്ദേഹം അത്ഭുതം പ്രകടിപ്പിച്ചിട്ടുണ്ട്. തനിക്ക് ഒരുപാട് അഭിമാനം തോന്നുന്നു എന്നാണ് സാനോൾ പറഞ്ഞിട്ടുള്ളത്. ജോർജിയക്ക് അടുത്ത ഘട്ടം ഇനി ഒട്ടും എളുപ്പമാകില്ല എന്നുള്ളതാണ്. കരുത്തരായ സ്പെയിനിനെയാണ് പ്രീ ക്വാർട്ടറിൽ അവർക്ക് നേരിടേണ്ടി വരുന്നത്. ഗ്രൂപ്പിലെ 3 മത്സരങ്ങളിൽ 3ഉം വിജയിച്ചുകൊണ്ടാണ് സ്പെയിൻ വരുന്നത്. അവരെ മറികടക്കുക എന്നുള്ളത് ജോർജിയയെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായിരിക്കും. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.